അപ്പൊ ഞാൻ എടാ എന്നെ കാണുന്നുണ്ട് ഇതില്?
ആ പിന്നെ കണ്ടില്ല.
അപ്പൊ ഞാനിതാക്കണ നമ്മളെ ഹർമൻ മോട്ടേഴ്സിന്റെ, ഞാൻ കുഞ്ഞു കൂടെ കേട്ടോ, അവളെ കാണുന്നില്ല. കുഞ്ഞു ഹായ് പറയും. ഹർമൻ മോട്ടേഴ്സിന്റെ ഷോറൂമിന് ഇനോഗ്രേഷൻ പത്തടിപ്പാലത്തുള്ള. സോ നിങ്ങളെല്ലാവരും വന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത് നമ്മളെ അസ്കർ ബ്രോന്റെ ചെറിയ മോളാണ്. ഇവരൊന്നും മക്കളല്ല, ഇവര് വേറെ ആരൊക്കെ മക്കൾ. ഇവൻ കൊറേ നേരം ഇവിടുന്ന് ചാടി കളിക്കുന്നത്. പേരെന്താ? ഓ
UNBOXINGdude കസിനായിട്ട് വരും ഗൈസ്.
എനിക്കങ്ങനെ ഒരു കസിനില്ല ഗൈസ്. അപ്പൊ ആ ഇതെന്റെ സ്വന്തം കുട്ടി, ഇതെന്റെ സ്വന്തം. ഇവളെ ഞാൻ വീട്ടിൽ കൊണ്ടുപോകാൻ പോവാണ്. പിന്നെ ഇത് അസ്കർ ബ്രോന്റെ രണ്ടാമത്തെ വലിയ കുട്ടി, മൂന്നാമത്തെ, ഓ വലിയവൻ, നാലാമത്തെ. ഓ നീയാണ് ഫസ്റ്റ്. ഓ ഇത് ഫസ്റ്റ്. ആ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഓക്കെ, അവിടെ ലോഞ്ചും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കണം. ഇനി ആ പുതിയൊരു ലാമ്പോ ഒക്കെ ലോഞ്ച് ഉണ്ട് ഗൈസ്, അതൊന്ന് കാണാം. ഓക്കെ, അപ്പൊ ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ കാണുന്ന വിഷ്വൽ ഉണ്ടല്ലേ, ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളിപ്പം അവിടെയൊക്കെ കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. ഹായ് ബ്രോ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. എന്താടാ?
വീടെവിടെ?
എവിടെ വീട്?
വീടെവിടെ?
ഇവിടെ തന്നെ, പത്തടിപ്പാലം തന്നെ. ഇപ്പൊ എടപ്പള്ളി ആയിട്ട് വരും. ഹായ്.
വീടിടാത്തല്ല.
വീഡിയോ ഇട്ടല്ലോ, ഇന്ന് വീഡിയോ ഇട്ട്. വീഡിയോ കണ്ടില്ലല്ലേ? കൊറേ കാസൊക്കെ ഉണ്ട് അവിടെ. റെഡ് എനിക്കൊന്നും അധികം പോർഷൻ തന്നെയല്ലേ. ആ കാറിന്റെ പേരെന്താ പറയടാ? മഞ്ഞ. എന്തേ? എന്താ അളിയാ, നിങ്ങക്ക് പേരുകളൊക്കെ അറിയാലോ.
Yes, so here is Mr. Unmesh driving his dream car home from Harman Motors.
കുഞ്ഞു തീരെ സൗണ്ട് ഇല്ലല്ലേ? പോവാ പോവാ, let's go. യാ പോട്ടെട്ടാ വീട്ടിലേക്ക്.
കൂടെ വരണോ? ഒന്ന് ജസ്റ്റ് റൗണ്ട് അടിക്കാൻ.
ഗൈസ് അപ്പൊ ഇതാക്കണ, ഇവള് നമ്മളെ വിട്ട് പോകുന്നില്ല.
ഫുള്ള് നിറഞ്ഞെടുക്കാണ്.
രണ്ടാൾക്കാർ നമ്മ കൂടെ വന്ന് നമ്മ എങ്ങോട്ട് പോകും? എങ്ങോട്ട് പോകും?
അതാണ് അരമണിക്കൂർ ടൈം നമുക്ക് തന്നത്.
അരമണിക്കൂറിന് ഇവളെ തിരിച്ച്, അരമണിക്കൂറിന് മുമ്പ് വരെ തിരിച്ച് വീട്ടിലേൽപ്പിക്കാനാണ്, വീട്ടിലല്ല കാറിന്റെ ഷോറൂമിൽ ഏൽപ്പിക്കാനാണ് ഓർഡർ. സോ നമുക്ക് നമ്മളെ വീട്ടിലൊന്ന് പോയി ചുമ്മാ കറങ്ങി വരല്ലേ?
യെസ്, നമ്മളെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഡോഡിനെ പ്രാങ്കിന്റെ സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ.
ഓക്കെ. ആ ആ അയ്യടാ അയ്യടാ,
ഇന്നത്തെ ഒരു ഫ്ലാഗ് പ്ലാൻ ആക്കിയിട്ടുണ്ടല്ലേ?
ആ പ്ലാനാ. ഇവള് ഒരു ഐഡിയ പറഞ്ഞന്ന്. ഐഡിയ പറയട്ടെ പ്രാങ്കിന്റെ.
പറയണ്ട.
അല്ലെങ്കിൽ വേറെ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ കറങ്ങാന്?
ഓ, നമുക്ക് വേറെ എങ്ങോട്ട് പോണോ?
വീട്ടിൽ പോയ പിന്നെ അങ്ങനെ പോയില്ല ഇവര്.
എങ്ങോട്ട് പോണ്ടേ പറയൂ.
ജ്യൂസ് ഷോപ്പ്,
ജ്യൂസ് കുടിക്കണോ?
നല്ലൊരു സ്ഥലം.
നമ്മളെ വീട് കണ്ടില്ലല്ലോ ഇവര്.
ഇവിടെ അല്ലാത്ത സ്ഥലല്ലേ?
അപ്പൊ നിങ്ങൾ ചടക്കൂല.
എന്ത് കിടക്കാ, ലുലുമാളുണ്ട്.
ലുലു ഉണ്ട് അത്ര. പക്ഷെ ലുലു കേറിയാലും എന്തായാലും ടൈം പോകും.
യെസ്, ലുലുമാളുണ്ട്.
ഒരു മണിക്കൂർ പോകുന്ന നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റും.
ആ അതെ, നിനക്കെല്ലാം അറിയാം. ഇവള് ഭയങ്കര സ്മാർട്ടാട്ടോ, ഭയങ്കര സീനാ. വാ, ഏതായാലും കാറ് കയറി വാ. ആദ്യം പെട്രോൾ അടിക്കാം. പിന്നെ ബാക്ക് കയറുമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിലേ, പാമ്പോ വല്ലതും ഉണ്ടെങ്കില് അത് സൂക്ഷിക്കണ്ട.
ഫുള്ള് നിറഞ്ഞെടുക്കുന്നുണ്ടാവും. നമ്മളൊരു ചെറിയ വീട് കൂടിയാണ്.
ഞങ്ങള് ഒരു ദിവസം ഒരു കോഴിക്കോട് പോയി വന്നാല്
ആ ബാഗ് താ, ആ ബാഗ് താ,
ആ,
ഒക്കെ അതിലിട്ട് താ.
കഴിഞ്ഞ്. ഇതാ ഇവള് വെള്ളം കുടിച്ച അവിടെ ഇടും, ടിഷ്യൂ പേപ്പർ ഇട്ടിടും.
വാട്ടർ ബോട്ടിൽസ് ആണോ? ആ, അത് അത് അതെല്ലാ കാറിലും ഉണ്ടല്ലോ നിങ്ങളപ്പം. That's a usual thing.
പക്ഷെ എന്റെ കുറച്ച് കൂടുതലാ.
ഞങ്ങളത് കുറച്ച് ഇതെന്താ, ഞങ്ങളത് അൾട്ടിമേറ്റ് ആണ്.
പിന്നെ നിങ്ങളെന്താ
ഇതിനെക്കാട്ടിയുണ്ട്. നിങ്ങൾ വലിയ വണ്ടി വാങ്ങണം.
ഇത്?
ആ
എന്നിട്ടാണ് ഫെറാറി എന്ന് പറയണത്.
ഇത്
ഫെറാറി ഒക്കെ ചെറിയ വണ്ടികളല്ലേ, അങ്ങനൊന്നും പറ്റില്ല.
അങ്ങനത്തെ ഒന്നും പറ്റൂലേ. നല്ല BMW കൊടുത്തു.
വലിയ നീളമുള്ള വണ്ടി എടുക്കാം. കുഞ്ഞു പോയാലോ? ഇറ്റളെ തട്ടിക്കൊണ്ടോവാ,
ആ AC എന്നിട്ട് മോനെ ചൂടെടുക്കുന്നേ.
തട്ടിക്കൊണ്ടോവാ, രണ്ടിനും തട്ടിക്കൊണ്ടോവാലോ ഞങ്ങളെ.
സെറ്റാണോ? തട്ടിക്കൊണ്ടു
Let's go.
നമ്മക്കേ ചെലപ്പം വിളിച്ച് ചോദിക്കാം, ബ്ലോക്കാണ്, ഒന്നും പോകാൻ പറ്റിയില്ല, അരമണിക്കൂർ.
ആ ആ ആ
ടെൻഷൻ അടിക്കും.
അത് എനിക്കുള്ള പണിയാണല്ലോ മക്കളെ.
ഞങ്ങളെ വക ഒരു പ്രാങ്ക്.
ഞാൻ പിടിക്കാം.
ഗൈസ്, ഇവരെ പ്രോഗ്രാമാണ് അവിടെ നടക്കുന്നത്.
വേണ്ട, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
എനിക്കൊന്ന് പിടിച്ച് നിങ്ങളെ.
നിങ്ങളെ പ്രോഗ്രാം അല്ലാണ് നടക്കണേ.
ആ നിങ്ങളെ ഷോറൂമാണ്.
അതിന് ഞങ്ങൾക്ക് ആരാളുള്ള ഒരു കാര്യം പറയട്ടെ, എന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ കസിൻസ് ഒക്കെ വന്നിരിക്കണം.
ഇവിടുത്തെ മെയിൻ രണ്ടാളും.
അപ്പൊ ഞാൻ ചടച്ചിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ആ വേറെ വേറെ സെറ്റാക്കാം, പോവാ.
നിങ്ങൾ കുറച്ച് കഴിഞ്ഞാ വരില്ല അങ്ങോട്ട്? വരൂലേ?
ഓക്കെ.
ആ പറ്റിക്കരുത്.
ഏ
ഞാൻ ഇവിടെ പിടിക്കാം, നിങ്ങൾ ഡ്രൈവ് ചെയ്യണം, ഞാൻ പിടിക്കാം.
ഓക്കെ, ഡ്രൈവ് എങ്ങനെ ചെയ്യാ?
സാലിഹ, നമുക്ക് എന്ത് ചെയ്യാ?
ആ അതെന്നെ ആദ്യമായിട്ട് ഒരാൾ സാലിയാന്ന് വിളിക്കുന്നു. തോനെ കാലായി.
എനിക്ക് ഡൂഡിന്ന് വിളിക്കുമ്പോ ചായ തോന്നുക.
അപ്പൊ ഇല്ലില്ല, നീ വിളിച്ചോ, സാലിയ വിളിച്ചാ നീ.
ഞാൻ കുഞ്ഞോന്ന് വിളിക്കും.
ആ
ആ
അല്ല, തോനെ കാലായി കേട്ടിട്ട്.
കുഞ്ഞോ.
അപ്പൊ
കുഞ്ഞു കുഞ്ഞുന്ന് വിളിച്ചോ സാലിഹ.
ഇക്ക കുഞ്ഞു.
ഓ ലോട്ട്സ് ഓഫ്.
ഞാൻ ആദ്യം നിങ്ങളെ വീട് കാണുമ്പോ വിചാരിച്ചു നിങ്ങൾ കപ്പിൾസ് ആണ്.
എല്ലാരും വിചാരിച്ചു ഹസ്ബൻഡ്.
ശരിക്കും ശരിക്കും എത്ര പോരം ആൾക്കാരാണ് വിചാരിച്ചു ലൈക്ക്.
ആ അതെ, ആദ്യം അങ്ങനെ എല്ലാരും ഒരുപാട് കമന്റ്സ് ഉണ്ടാവുന്നുണ്ട്.
എത്ര പോരം ആൾക്കാരാന്നൊക്കെ.
ആ എന്നിട്ട് കുഞ്ഞു ഇക്ക ബേബി
ബേബിനെ വിളിക്കാറില്ല കേട്ടാ.
അല്ല ബേബി എന്താണ് സാലിയാത്താന്റെ ഫോണില് സേവ് ചെയ്തിരിക്കണ. അപ്പൊ
അത് മാറ്റാനായിണ്.
മിനിന്റെ വേറെ മോഡലുണ്ട്.
ആഹാ
അത് ഞാൻ ഇതേപോലെ അല്ല, എനിക്ക് ഇതിന്റെ ഒരു സെറ്റിങ്ങും അറിയില്ല.
ആ അതാ ആ അപ്പടിയാ
മിനിന്റെ വേറെ മോഡലുണ്ട്, അത് എനിക്കറിയാം. ഞാൻ മിനിന്റെ പോലത്തെ ഒരു കാറിന് ഞാൻ ഒറ്റക്ക് ഭരിച്ചിരിക്കണത്.
ആണോ?
ഞാൻ വേണമെങ്കിലില്ലേ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ Okay okay. Bye bye. നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. എങ്ങനെയുണ്ടെടാ വീഡിയോയിൽ കണ്ട വീട് നേരിൽ കാണുമ്പോ എങ്ങനെയുണ്ട്?
അല്ല, മറ്റേ പപ്പാപ്പനെ ഞാൻ കാണിച്ചു തന്നില്ല.
വീഡിയോയില് അപ്പൊ ഹൗസ് വാമിങ്ങിന് ഞങ്ങൾ പോകേന്നല്ല വന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഒരു ഹൗസ് നിങ്ങൾക്കൊക്കെ കളിക്കാൻ പറ്റിയ കുറെ സാധനങ്ങളുണ്ടല്ലോ കുഞ്ഞോ, ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും കളിക്കാൻ പറ്റിയ.
ഒന്നും ഓർമ്മയില്ല. നോക്കിയാ ഞാൻ എനിക്കറിയാം, ഞാൻ തിന്നിട്ട്.
ആ ആ, അത് ഞാൻ വായിലടിച്ചരാം ഇവിടെ. നീ കഴിച്ചണോ? അത് ശരി.
ദുബായിന്ന് ഇപ്രാവശ്യം.
ആ ആകട്ടെ, ഒരു എക്സ്പ്രഷൻ ഇല്ല.
എനിക്കിഷ്ടാ, ഇഷ്ടാണ്,
എന്തായില്ലേ തീർന്ന്?
എനിക്കിഷ്ടാ.
ഇതിറ്റങ്ങളൊക്കെ ഇത് കഴിക്കണ തോന്നിട്ടോ.
കുട്ടികളാണ്ടായിരിക്കും.
എന്താ?
എനിക്കിത് ഭയങ്കര പുളിപ്പായിരുന്നു. നല്ല ആ ആണോ?
ഒരു മിനിറ്റ്, ഇപ്പൊ തരാം. വീടെടുത്ത.
ഞാനതങ്ങനെ കഴിക്കാൻ ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടില്ല. ആ ചെറുത് മതിയാ.
നാമിലാക്ക് നാമിലാക്ക്. പക്ഷെ എനിക്കിഷ്ടപ്പോ കഴിഞ്ഞ ഞാൻ കഴിച്ച ഫുള്ള് ഉണ്ടാവില്ല.
അത് കഴിഞ്ഞിന്. വീട്ടില് വന്നവർക്ക് ഇനിയൊന്നും കൊടുത്തില്ല എന്ന് പറയരുത്.
ആ, വീട്ടിൽ വന്ന്
അല്ലെങ്കിൽ എന്റെ ഉപ്പ പറയും എനിക്കൊന്നും തന്നില്ല പറഞ്ഞ എന്നോട് ഇവിടെ.
തീറ്റിപ്പിച്ചാണ്.
ആ സൈബർ പങ്ക് ഫുഡ് കഴിച്ചതാക്കണ ഈ കൊച്ചു ഗെയിമർ സൈബർ പങ്ക് ആണ് ഗൈസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. One of the most famous game. എല്ലാരും വെടിച്ച് കൊല്ലാണോ? എല്ലാരും കൊല്ലല്ലേട്ടാ, കുറച്ചാൾക്കാരവിടെ വെക്ക്. എന്റെ പൊന്നളിയ, പ്രൊഫഷണൽ ഗെയിമർ കേട്ടോ, പ്രൊഫഷണൽ ഗെയിമർ. ഓയാ ഷൂട്ട് ആ ഒരു തീർന്നേ, ഏമോ തീർന്ന്, ഇനി ഷൂട്ട് ചെയ്യാൻ കഴിയില്ല.
ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഗൈസ് കുഞ്ഞ് വിളിക്കുന്നുണ്ട്, അവൾക്ക് വയറുവേദന ആണെന്നാണ് പറഞ്ഞത്. സോ എന്നിട്ട് ഇമ്മനെ വിളിച്ച് ഇനിയിപ്പോ ഇതാക്കണ എന്നെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് എടുത്ത് നോക്കാം സത്യമാണോ അല്ലേ എന്ന്. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ, നോക്കാം. Oh my God. Hello,
What you want?
ഏയ് കുഞ്ഞു, എന്താണ് തക്കൂടാ നിനക്ക് വയറുവേദന പറഞ്ഞ മമ്മി വിളിച്ച്? എന്നിട്ട് നിനക്ക് വയറുവേദന എന്ന് പറഞ്ഞിട്ട് മമ്മി വിളിച്ച് നീ എന്താ ചെയ്യുന്നേ? തുടക്കട്ടെ ഫോണ് കാണുന്നില്ല ഗൈസ്. നീ എന്താ ചെയ്യുന്ന അവിടെ? What are doing? കോഡിങ്ങോ? നീ എന്തിനാ വയറുവേദന എന്ന് പറഞ്ഞ ഉമ്മനെ വിളിച്ചേ? അത് പറ.
ഞാൻ ക്ലാസ്സിലാണ് പൊട്ട, മിസ് ഉണ്ട്.
പൊട്ട നിന്റെ വാപ്പ, ഈ കാര്യം പറ. കരഞ്ഞു വിളിച്ചു പറഞ്ഞു മമ്മി.
കരഞ്ഞിട്ടൊന്നുമില്ല, അത് എന്തോ കോളത്തി എന്തോ ഗ്യാസ് എന്തോ കേറിയാണ് തോന്നുന്നു പണ്ടാറോ.
ഗ്യാസ് കയറിയതാണോ?
ഇന്നേ വരെ ഇല്ലാത്തൊരു വേദന. ഞാൻ എന്നിട്ട് സെവനപ്പ് കുടിച്ച് റെഡിയാക്കി.
ചേനപ്പ് പിടിച്ചു റെഡി. അപ്പൊ ഞാൻ പിക്ക് ചെയ്യാൻ വരണ്ടല്ലോ?
വേണ്ട,
ആ ഇമ്മച്ചി പറഞ്ഞ് നീ കരഞ്ഞിട്ട് കോൾ ചെയ്ത് ഞാൻ എന്നെ പിക്ക് ചെയ്യാൻ വരണം എന്നൊക്കെ.
അതെനിക്ക് അനങ്ങാൻ കഴിയില്ല, ഗ്യാസ് ഞാൻ എങ്ങനെയായിരുന്നു
ആ അത് കുസുടാത്തതിന്റെ പ്രശ്നമായിരിക്കും.
പോടാ പട്ടി. അത്
Okay, bye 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 bye. പഠിച്ചോ പഠിച്ചോ.
ഉമ്മ വിളിച്ചപ്പോ ഞാൻ വിളിച്ച് പറഞ്ഞല്ല.
എക്സാമോ?
അല്ല, ഉമ്മ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞതാ, അല്ല ഞാൻ വിളിച്ച് പറഞ്ഞതല്ല.
ആ ഓ അങ്ങനെ അങ്ങനെ. ഓക്കെ ഓക്കെ, ശരി എന്നാ. ഓക്കെ.
ഗൈസ്, അപ്പൊ പേടിക്കാന്നില്ല. ഞങ്ങളെ കോളേജ് ചാലക്കുടി. ഞാൻ വിചാരിച്ചു പിക്ക് ചെയ്യാൻ ഇവിടുന്ന് ചാലക്കുടി വരുമ്പോൾ ക്ഷീണമായിപ്പോയി. കാരണം അല്ലെങ്കിൽ പിന്നെ അവൾ ഈവനിങ് വരുമ്പം 5 മണിയാവും. അതുവരെ കാത്തിക്കണ്ട വിചാരിച്ച്. എനിവേ ഞാൻ ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഞാൻ ഇന്നൊരു വലിയൊരു പിസ്സ കഴിച്ച് ഗൈസ്. ഞാൻ പിസ്സ ഹട്ട് കയറി കുറേ കാലത്തിന് ശേഷം ഭയങ്കര ഹ്യൂജ് പിസ്സ ഓർഡർ ചെയ്ത് കഴിച്ച് ഏകദേശം 700 രൂപയായിരുന്നു. അമേസിങ് ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഇത്രയും വലിയൊരു പിസ്സ കഴിച്ചിട്ടില്ല. ചിക്കൻ്റെ കുറച്ച് സ്പെഷ്യൽ സാധനങ്ങളായിരുന്നു. അറൗണ്ട് 700 രൂപ കേട്ടോ സിംഗിൾ ആ ഒരു പിസ്സക്ക്. എന്നിട്ട് സ്ലൈസ് ഒക്കെ ആക്കിയതിന് ശേഷം അത് ഇങ്ങനെ എടുത്ത് വായിലേക്ക് വെച്ചപ്പോൾ തന്നെ പൊള്ളിപ്പോയി ഗൈസ്. അണ്ണാക്ക് പൊള്ളിപ്പോയി പറഞ്ഞാൽ മൊത്തമായിട്ട് പൊള്ളി നാശം. ഇപ്പോഴും എനിക്കിവിടെ മുറി ചെറിയൊരു അണ്ണാക്കിൻ്റെ അവിടെ ഒരു മുറി വന്നിരുന്നു. പക്ഷെ ഞാനത് മൊത്തം കഴിച്ചിട്ടോ. എനിക്ക് എന്നോട് തന്നെ എന്തൊക്കെ തോന്നുന്നു. കാരണം ഒരു പീസ് മൊത്തമായിട്ട് കഴിക്കാന്നൊക്കെ പറഞ്ഞ സീനാണ് ഗൈസ്. പക്ഷെ ഞാനത് മൊത്തം ചെയ്ത് ഫിനിഷ് ചെയ്ത് കുറച്ച് ഉപ്പ് കൂടുതലായിരുന്നു, പക്ഷെ കഴിച്ച് ഫുള്ളായിട്ട് കഴിച്ച് ഹാപ്പി. അപ്പം പിന്നെ യാ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വൈകുന്നേരം 5 മണിക്കാണ്. Okay, bye. പോയി.